ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാന്റെ ഭക്തർക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു സംശയമുണ്ട്, അല്ലെങ്കിൽ അവർ പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: ഭഗവാൻ ഭഗവാന്റെ ഭക്തരെ കൂടുതൽ കൂടുതൽ പരീക്ഷിക്കുന്നു. തന്നെയുമല്ല, ദുഷ്ടപ്രവൃത്തി ചെയ്യുന്നവരും അല്ലെ ഭഗവാനെ വിശ്വാസമില്ലാത്തവരെയൊക്കെ ഭഗവാൻ പനയോളം വളർത്തുന്നു എന്നൊക്കെ പറയാറുണ്ട്, അല്ലേ? നമുക്കെല്ലാവർക്കും ഗുരുവായൂരപ്പനെ ഇഷ്ടമാണ്. നമ്മൾ ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കും. അപ്പോഴൊക്കെ നമ്മൾ പറയും ഭഗവാൻ നമ്മളെ കൂടുതൽ കൂടുതൽ പരീക്ഷിക്കൂ എന്ന് പറയുന്നു. അപ്പം നമുക്കുള്ള ഇതേ ഒരു സംശയം, അതായത് ഭഗവാൻ ഭഗവാൻ ഭഗവാന്റെ ഭക്തരെ കൂടുതൽ പരീക്ഷിക്കുന്നു, അവർ പല പല വൈഷമ്യങ്ങളിലൂടെ കടന്നു പോകുന്നു, എന്നാൽ ദുഷ്ടന്മാരെ പനയോളം വളർത്തുന്നു എന്ന ഇതേ സംശയം ഒരിക്കൽ അർജുനനും ഉണ്ടായി. അപ്പൊ നമുക്ക് ഈ തോന്നുന്ന ഈ ഒരു സംശയം അർജുൻ്റെയും ഭഗവാന്റെയും ഒരു സന്ദർഭത്തിലൂടെ നമുക്ക് അതെങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയെടുക്കാം. ഒരിക്കൽ ശ്രീകൃഷ്ണ ഭഗവാനും അർജുനും കൂടി ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയം ക്ഷീണം തോന്നിയ അവർ വഴിവക്കിലെ ഒരു വലിയ വൃക്ഷച്ചുവട്ടിൽ വിശ്രമത്തിനിരുന്നു. ആ വിശ്രമത്തിലിരിക്കുന്ന സമയത്ത് അർജുനന് പല പല സംശയങ്ങൾ മനസ്സിൽ ഉരുത്തിരിഞ്ഞു. അപ്പോൾ അർജുൻ്റെ മനസ്സിൽ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ സംശയം വന്നു. ഭഗവാന്റെ ഭക്തരെ ഭഗവാൻ കൂടുതൽ പരീക്ഷിക്കുന്നു, എന്നാൽ ദുഷ്ടരെ ആ ഭഗവാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അവർ നന്നായി പോകുന്നു. ഇതേ സംശയം അർജുനന് തോന്നുകയും ഭഗവാനോട് അർജുൻ ഈ സംശയം ചോദിക്കുകയും ചെയ്തപ്പോൾ ഭഗവാൻ ഭഗവാന്റെ ആ സ്വതസിദ്ധമായ ശൈലിയിൽ പുഞ്ചിരി തൂക മാത്രം ചെയ്തു. എന്നിട്ട് അർജുനോട് പറഞ്ഞു, വരൂ അർജുന, ഇനി നമുക്കൊരു യാത്ര പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ അർജുനെയും കൂട്ടി അടുത്തുള്ള ഒരു ഗ്രാമത്തിലേക്ക് പോയി. അവിടെയുള്ളൊരു വലിയ ജന്മിയും വലിയ ധനികനായ ഒരാളുടെ വീട്ടിലേക്ക് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു, അപ്പം ഇവർ പോയത് ശ്രദ്ധിക്കുക, ഭഗവാൻ പറഞ്ഞത് അർജുന നമുക്ക് വേഷം മാറി പ്രച്ഛന്ന വേഷത്തിൽ പോകാമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ പ്രച്ഛന്ന വേഷത്തിൽ ആ ജന്മിയുടെ വീട്ടിലെത്തിയപ്പോൾ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് ഇന്നൊന്ന് തങ്ങുവാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വേഷം മാറി ചെന്നതുകൊണ്ട് തന്നെ ആ ജന്മിക്ക്, അല്ലെ ആ ധനികനായ വ്യക്തിക്ക് ഇത് ഭഗവാനാണെന്നോ അർജുനാണെന്നോ മനസ്സിലായില്ല. ഭഗവാന്റെ ഈ ചോദ്യം കേട്ട ജന്മി അവരോട് പറഞ്ഞു, ഭഗവാനോടും അർജുനോടും കൂടി പറഞ്ഞു, നിങ്ങൾ ഇന്നിവിടെ താമസിച്ചോളൂ, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞിട്ട് ആ ജന്മി ചൂണ്ടിക്കാണിച്ചു, ഒരു ഗോശാല ചൂണ്ടിക്കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ ഗോശാലയിൽ നിങ്ങൾ താമസിച്ചോളൂ എന്ന് പറഞ്ഞു.
അർജുൻ ആകെ ആശ്ചര്യപ്പെട്ടു പോയി. കാരണം പൊട്ടിപ്പൊളിഞ്ഞ് ഏത് സമയവും നിലം പൊത്താവുന്ന ഒരു ഗോശാലയാണ് ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നത്, അവിടെയാണ് താമസിച്ചോളാൻ പറയുന്നത്. പക്ഷെ ഭഗവാനാകട്ടെ സന്തോഷപൂർവം അത് സ്വീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഭഗവാൻ അർജുനെയും കൂട്ടി ആ ഗോശാലയിലേക്ക് പ്രവേശിച്ചു. അർജുന് സംശയങ്ങൾ കൂടി. ഇത്രയും ധനികനായ ഒരു വ്യക്തി പൊട്ടിപ്പൊളിഞ്ഞ, അല്ലെങ്കിൽ ഒരുപാട് സാഹചര്യങ്ങൾ ആ വീട്ടിലുണ്ടായിട്ടും പൊട്ടിപ്പൊളിഞ്ഞ ഒരു ഗോശാലയിലേക്കാണ് താമസിക്കുവാനായിട്ട് അവരെ ക്ഷണിച്ചത്. ഭഗവാൻ അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും തന്നെയുമല്ല അവിടെ ചെന്നതെല്ലാം വൃത്തിയാക്കുകയും പൊട്ടിപ്പൊളിഞ്ഞ ആ ഗോശാല അത് അത്യാവശ്യം പുനഃക്രമീകരിക്കുകയൊക്കെ ചെയ്തു, പുനർനിർമ്മിക്കുകയൊക്കെ ചെയ്തു. ആ അത് താഴെ വീഴാ വീഴാറായിരിക്കുകയാണത് വീഴാത്ത രീതിയിലൊക്കെ ഭഗവാൻ നിർമ്മിക്കുകയും ചെയ്യൂ ചെയ്തു. അർജുന് പിന്നെയും പിന്നെയും സംശയങ്ങൾ കൂടി. അങ്ങനെ അന്നേ ദിവസം അവർ സന്തോഷപൂർവ്വം, ഭഗവാനും അർജുനും സന്തോഷപൂർവ്വം അവിടെ താമസിക്കുകയും പിറ്റേ ദിവസം രാവിലെ ആ ജന്മിക്ക് നന്ദി പറഞ്ഞ് അവിടെ നിന്ന് തിരിച്ച് മറ്റൊരു ഗ്രാമത്തിലേക്ക് യാത്രയായി. അങ്ങനെ മറ്റൊരു ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ ഭഗവാൻ അർജുനെയും കൊണ്ട് പോകുന്നത്, ഓർക്ക് അപ്പോഴും പ്രച്ഛന്ന വേഷത്തിലാണ് പോകുന്നത്. ആ പ്രച്ഛന്ന വേഷത്തിൽ ഭഗവാൻ അവിടെ ചെല്ലുന്നത് ഏറ്റവും ആ ഏറ്റവും ദരിദ്രനായ അല്ലെങ്കിൽ ആ വളരെ പാവപ്പെട്ടവനായ ഒരു ആ ഒരു കർഷകൻ്റെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. ആ വീട്ടിൽ ആ കർഷകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനും താമസിക്കുന്നുണ്ടായിരുന്നു. കർഷകനെ കണ്ട ഉടനെ തന്നെ ഭഗവാൻ പറഞ്ഞു, ഇന്ന് ഞങ്ങൾക്കിവിടെ ഒന്ന് തങ്ങുവാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. ആ കർഷകൻ സന്തോഷപൂർവ്വം ഭഗവാനെ സ്വീകരിച്ച് ആനയിച്ചിരുത്തി പറഞ്ഞു, ഇവിടെ സൗകര്യങ്ങൾ കുറവാണ്, തങ്ങളുടെ ഈ കുടിലിൽ ഉള്ള സ്ഥലത്ത് നിങ്ങൾ ഇന്നിവിടെ തങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് അവർക്ക് ഭക്ഷണവും വെള്ളവും എല്ലാം അന്നത്തെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ആ കുടുംബത്തിൻ്റെ ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് അവിടെ ഒരു പശുവുണ്ട്. ആ പശുവിൽ നിന്ന് കിട്ടുന്ന പാല് വിറ്റും അത്യാവശ്യം ചെറിയ കൃഷിപ്പണിയും ഒക്കെ ചെയ്താണ് ആ കുടുംബം നിലനിന്നു പോകുന്നത്. അങ്ങനെ വളരെ സന്തോഷപൂർവ്വം അന്നത്തെ ദിവസം ഇങ്ങനെ കടന്നു പോകുന്നു. അന്നേ ദിവസം രാത്രിയിൽ ഒരു സർപ്പം വന്ന് ആ പശുവിനെ കുത്തുകയും ആ പശു മരിച്ചു പോവുകയും ചെയ്യുന്നു. അർജുന് പിന്നെയും സങ്കടമായി. അർജുന് ഒരുപാട് സംശയങ്ങളുമായി. പൊട്ടിപ്പൊളിഞ്ഞ ആ ഗോശാല കൊടുത്തപ്പോൾ അത് പുനർനിർമ്മിച്ചു ഭഗവാൻ. ദരിദ്രനായ ഒരു കർഷകന്റെ വീട്ടിൽ വന്ന് അഭയം കൊടുത്ത് അവിടെ വന്നപ്പോൾ അവൻ്റെ ഏക വരുമാന സ്രോതസ്സായ ആ പശുവിനെ ഒരു സർപ്പം ആ കൊത്തി ആ സർപ്പം ആ സർപ്പത്താൽ ആ പശു മരിച്ചും പോകുന്നു. ഈ പാവപ്പെട്ട ആ ഭക്തനായ കർഷകനെ എങ്ങനെ എന്തിനിങ്ങനെ ദ്രോഹിക്കുന്നു അല്ലെ പരീക്ഷിക്കുന്നു എന്ന് അർജുനന് സംശയമുണ്ടായി.
ഇതേ സംശയം ഇങ്ങനെ മനസ്സിലിരുത്തിക്കൊണ്ട് അർജുനൻ ആ ഭഗവാനോട് ഇങ്ങനെ ചോദിച്ചു, അല്ലയോ ഭഗവാനെ, അങ്ങ് കഴിഞ്ഞ ദിവസം ആ ആ ദുഷ്ടനായ അല്ലെങ്കിൽ സമ്പത്തുള്ള എല്ലാ സമ്പത്തുമുള്ള അവന് പൊട്ടിപ്പൊളിഞ്ഞ ഗോശാല നിർമ്മിച്ചു കൊടുക്കുകയും ഇന്നിവിടെ വന്ന് നമ്മളെ സന്തോഷപൂർവ്വം സ്വീകരിച്ച് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന ഈ ഭക്തനായ ഈ ദരിദ്രനായ കർഷകൻ്റെ ആ ഏക വരുമാന സ്രോതസ്സായ പശുവെ പശുവിനെ അല്ലെങ്കിൽ അതിനെ കൊന്നിട്ട് അല്ലെ അത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് ഭഗവാൻ ഇങ്ങനെ കാട്ടിത്തരുന്നു. അങ്ങനെ സംഭവിക്കാൻ അല്ലെ സംഭവിപ്പിക്കുവാൻ എന്താണ് ഭഗവാനെ കാരണം? അങ്ങ് ആ ദുഷ്ടനെ രക്ഷിക്കുകയും ഇവിടെ ഈ ഭക്തനെ ശിക്ഷിക്കുകയുമല്ലേ ചെയ്തത് എന്ന് കൃഷ്ണനോട് അർജുനൻ ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറയുന്ന മറുപടി ഇങ്ങനെയാണ്. അല്ലയോ അർജുന, എനിക്കറിയാം ആദ്യം ചെന്ന അവിടുത്തെ ആ ജന്മി ദുഷ്ടനാണ്, അവൻ ദുഷ്ടത്തരങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്, നേരായ മാർഗത്തിലല്ല അവൻ പണം സമ്പാദിക്കുന്നത്. പക്ഷേ ആ ഗോശാലയ്ക്കടിയിൽ ഞാൻ പുനർനിർമ്മിച്ചു കൊടുത്ത അല്ലെ പൊട്ടിത്തകർന്ന് പോകുമായിരുന്ന ആ ഗോശാല നിർമ്മിച്ചു കൊടുത്തത് ആ ഗോശാലയ്ക്കടിയിൽ ഒരു നിധി ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ഗോശാല പൊട്ടി താഴെ പോകുമ്പോൾ അവനത് വൃത്തിയാക്കുകയും അല്ലെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അവൻ ആ നിധി കാണും. ആ നിധി അവൻ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അവൻ വീണ്ടും വീണ്ടും ദുഷ്ടത്തരത്തിലേക്ക് മാറിപ്പോകും. അവനത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ അവൻ ദുഷ്ടതയിലേക്ക് വീണ്ടും പോകാതിരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ആ ഗോശാല നിർമ്മിച്ചു കൊടുത്തതും അത് തകർന്നു വീഴാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതുമെന്ന് ഭഗവാൻ പറയുന്നു. നോക്കൂ, പക്ഷേ ഇവിടെ ഈ പാവപ്പെട്ട ഭക്തനായ കർഷകന് അവൻ ഇന്ന് അവൻ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നത് നഷ്ടമാകുമായിരുന്നു. അവൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, മകൻ. ആ പ്രിയപ്പെട്ട ആ ഭാര്യ മകൻ നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടിയിട്ട് അവൻ്റെ പ്രിയപ്പെട്ട ഒന്നായ പശുവിനെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അവന് അവൻ്റെ കർമ്മഫലമനുസരിച്ച് ഒരു പ്രിയപ്പെട്ടത് ഇന്ന് നഷ്ടപ്പെട്ടേ കൂടി നഷ്ടപ്പെട്ടത് നഷ്ടപ്പെടുവാനേ പാടുള്ളൂ, നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് വരികയേ ചെയ്യാൻ പാടുള്ളൂ. നഷ്ടപ്പെടേണ്ടതായൊരവസ്ഥയുണ്ട്. അവൻ്റെ കർമ്മഫലം കൊണ്ട് അവന് ഏറ്റവും പ്രിയപ്പെട്ടതായ ഒന്നിന്ന് നഷ്ടപ്പെടേണ്ടതായിട്ടുണ്ട്. പക്ഷേ ആ പ്രിയപ്പെട്ടത് അവൻ്റെ ഭാര്യയോ മകനെയോ അല്ലാതാക്കി അവൻ്റെ പ്രിയപ്പെട്ട ഒന്നായ പശുവിനെ അങ്ങനെ പരീക്ഷിച്ചത് അവന് നന്മയുണ്ടാകുവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നോക്കൂ, ഇവിടെ ഭഗവാൻ എന്താണ് നമുക്ക് ചെയ്തു തരുന്നത്, അല്ലെ ഭഗവാൻ എന്താണ് ചിന്തിക്കുന്നത്, ഭഗവാൻ എന്താണ് ഇച്ഛിക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പം നമ്മൾ പറയും ഭഗവാൻ ദുഷ്ടനെ പനപോലെ വളർത്തുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തരെ കൂടുതൽ പരീക്ഷിക്കുന്നു എന്നൊക്കെ പറയും. അങ്ങനെ ഭഗവാൻ ഭഗവാന്റെ ഭക്തരെ പരീക്ഷിച്ചുകൊണ്ട് അവരെ കൂടുതൽ കൂടുതൽ തെളിമയുള്ളതാക്കുകയാണ് ചെയ്യുന്നത്.
ദുഷ്ടനെ ഒരിക്കലും പന പോലെ വളർത്തുകയല്ല, അവനെയും ഭഗവാൻ ആ ദുഷ്ടതയിലേക്ക് തള്ളിവിടാതെ അവനെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് നമുക്ക് ഭഗവാൻ ഈ കാട്ടിത്തരുന്ന അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഇച്ഛ എന്താണെന്ന് നമുക്കറിയില്ല. ആ ഭഗവാന്റെ ഇച്ഛയ്ക്കായി നാം കാത്തിരിക്കുക എന്നതാണ് പരമപ്രധാനമായ ഒന്ന്. അപ്പൊ ഭഗവാന്റെ ഈ ഒരു അനുഭവ കഥയിലൂടെ ഭഗവാൻ നമ്മെ നല്ല രീതിയിൽ നയിക്കും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക, അടിയുറച്ച് വിശ്വസിക്കുക. ആ വിശ്വാസം നമുക്കൊപ്പമുണ്ടെങ്കിൽ ഭഗവാന്റെ കൃപ എപ്പോഴും കൂടെ ഉണ്ടാകും. അപ്പൊ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.